നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ മഹാദുരന്തമായി വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ വിശേഷിപ്പിക്കുമ്പോഴും ഏതാണ്ട് 1500-ലധികം ആളുകൾ മരണത്തിന് കീഴ്പ്പെട്ടു എന്നുള്ള അനൗദ്യോഗിക കണക്ക് വരുമ്പോഴും ഇനിയും വയനാട്ടിൽ ഏത് വിധത്തിലാണ് പുനരധിവാസം, പുനരുദ്ധാരണം വേണ്ടത് എന്നുള്ള നെട്ടോട്ടത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ അത് ആലോചിച്ചുള്ള അങ്കലാപ്പിൽ തന്നെയാണ് വയനാട് നിവാസികളും കേരള സർക്കാരും കേരളീയർ ഒന്നാകെയും. എന്നാൽ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുതയുണ്ട്. കേരളത്തിന്റെ ഖജനാവിൽ ദുരന്ത നിവാരണത്തിനോ ദുരിതാശ്വാസത്തിനോ പണമില്ല എന്നത് പോയിട്ട് ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ കേരളത്തിന്റെ ഖജനാവിൽ പണമില്ല. അതായത് നിത്യനിദാനം പോലും കഴിക്കുവാൻ സർക്കാരിന്റെ കയ്യിൽ കാശില്ല, അഞ്ചിന്റെ കാശില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ആലങ്കാരികമായ ഭാഷയിൽ പറഞ്ഞാൽ പലപ്പോഴും ഞങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, കേരള സർക്കാരിന്റെ ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കുന്നു, ഒരു പൂച്ചയല്ല നിരവധി പൂച്ചകൾ പെറ്റുകിടക്കുന്നു എന്ന് പറയുന്നത്. അതായത് വേണ്ടത്ര സ്ഥല സൗകര്യം അവിടെയുണ്ട്, 10 പൈസയില്ല എന്ന്. ഇതിനിടയിലാണ് നരേന്ദ്രമോദി ദുരന്തമുഖം സന്ദർശിക്കുന്നത്. വയനാട്ടിൽ നരേന്ദ്രമോദി ഒരു പകൽ മുഴുവനാണ് ചിലവഴിച്ചത്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രധാനമന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു, സുരേഷ് ഗോപി ഉണ്ടായിരുന്നു, കേരളത്തിന്റെ ബഹുമാന്യനായ ഗവർണർ ഉണ്ടായിരുന്നു, ചീഫ് സെക്രട്ടറി വേണു ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ജില്ലാ കളക്ടർ ഉണ്ടായിരുന്നു. ദുരന്തമുഖത്ത് സന്ദർശനം നടത്തിയ പ്രധാനമന്ത്രി, ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ച പ്രധാനമന്ത്രി ഒരു കാര്യം വ്യക്തമാക്കുകയുണ്ടായി. വയനാട് കേരളം കണ്ടതിൽ വെച്ച ഏറ്റവും വലിയ ദുരന്തങ്ങൾ തന്നെയാണ് ഇത്, വളരെ വിഷമമുണ്ടാക്കുന്ന കാഴ്ച തന്നെയാണ്. ഒരു കാരണവശാലും പണത്തിന്റെ കുറവ് കൊണ്ട് കേരളത്തിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ മുടങ്ങാൻ പാടില്ല, പണം ഇതിനൊരു വിഷയമാകാൻ പാടില്ല എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. എന്നാൽ പ്രധാനമന്ത്രിയോട് ദുരിതാശ്വാസ നിധിയായി അടിയന്തരമായി 2000 കോടി രൂപയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടത് എന്നാണ് അറിയുന്നത്. ഇത് തന്നെ മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസും ആവശ്യപ്പെട്ടു. 2000 കോടി രൂപയെങ്കിലും അടിയന്തരമായി കേന്ദ്ര സഹായം കിട്ടിയാൽ മാത്രമേ വയനാടിന്റെ ദുരന്തമുഖത്ത് പുനരുദ്ധാരണം സാധ്യമാകൂ, പുനരധിവാസം സാധ്യമാകൂ എന്ന് തന്നെയാണ് മുഹമ്മദ് റിയാസും പറഞ്ഞത്. എന്നാൽ 2000 കോടിയല്ല 4000 കോടി രൂപ വരെ വേണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ തരാൻ തയ്യാറാണ് എന്ന മട്ടിൽ തന്നെയാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അതായത് പണം ഒരു വിഷയമാക്കരുത്, വയനാട്ടിൽ കൃത്യമായ രീതിയിൽ പുനരധിവാസം നടക്കണം, ദുരന്ത നിവാരണം ഉണ്ടായിരിക്കണം, ഇനി ഒരു കാരണവശാലും ദുരന്തത്തിൽപ്പെട്ട ആളുകൾ ദുരിതമനുഭവിക്കാൻ ഇടവരരുത് എന്നാണ് പറഞ്ഞത്. ഇത് കേട്ട വഴി മുഖ്യമന്ത്രി പിണറായി വിജയനും മുഹമ്മദ് റിയാസിനും ഉള്ളിൽ ലഡു പൊട്ടുകയായിരുന്നു എന്നാണ് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ സൂചിപ്പിച്ചത്. എന്നാൽ പ്രധാനമന്ത്രി പറഞ്ഞതിന്റെ പൊരുൾ ഇവർക്കാർക്കും പിടികിട്ടിയില്ല. പ്രധാനമന്ത്രി പറഞ്ഞത് പണം ഒരു വിഷയമല്ല, എന്നാൽ വയനാട്ടിൽ ഏതൊക്കെ രീതിയിലുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളാണ്, പുനരധിവാസ പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടത്, ഇതിന് കൃത്യമായ രീതിയിൽ ഒരു പാക്കേജ് സമർപ്പിക്കണം.
സ്കൂളുകൾ എത്ര നഷ്ടമായി, എത്ര സർക്കാർ സ്ഥാപനങ്ങൾ നഷ്ടമായി, എത്ര വീടുകൾ നഷ്ടമായി, എന്തൊക്കെ തരത്തിലുള്ള കൃഷിനാശമാണ് ഉണ്ടായത്, സ്ഥാവര ജംഗമ വസ്തുക്കളടക്കം വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ആർക്കൊക്കെ എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടത്, ഇവയൊക്കെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി എത്ര രൂപ ഏതൊക്കെ വിധത്തിൽ മുടക്കേണ്ടതുണ്ട്, ഇതിന്റെ കൃത്യമായ കണക്കുകൾ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കണം എന്നാണ് പ്രധാനമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കേരളത്തിന് അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. കേരള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ കേരളത്തെ അറിയിച്ചിരിക്കുന്നത്. ഫലത്തിൽ ഈ വിഷയം കേട്ട വഴി തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും ഞെട്ടി എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കേന്ദ്രത്തിൽ നിന്നും 2000 കോടി ആവശ്യപ്പെട്ടത് അത് അതേപടി തന്നെ വെള്ളം തൊടാതെ വിഴുങ്ങി, തൊണ്ട തൊടാതെ വിഴുങ്ങി പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2000 കോടി കേരളത്തിന് അനുവദിക്കും എന്നുള്ളതാണ് ഇവർ വിചാരിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയകാര്യ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. ഏതൊക്കെ മേഖലയിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്തണം, എന്തൊക്കെ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തണം, അതിന് എത്ര രൂപയാകും, ഏത് സ്ഥാപനം പുനരുദ്ധരിക്കാൻ വേണ്ടി, എത്ര വീടുകൾക്ക് വേണ്ടി എന്നൊക്കെയുള്ള കൃത്യമായ കണക്കുകൾ കൊടുത്താൽ ആ കണക്ക് പ്രകാരം കേന്ദ്രം പണം അനുവദിക്കും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അല്ലാതെ കമ്മതി കണക്കിന് പണം അനുവദിക്കില്ല എന്നാണ് അറിയുന്നത്. അതായത് ദുരിതാശ്വാസ നിധികളിലേക്കെല്ലാം ആളുകൾ പിരിക്കുന്നത് പോലെ എത്ര രൂപ വന്നു, എത്ര രൂപ ചിലവാക്കി എന്നുള്ളതിന് യാതൊരു ധാരണയുമില്ലാത്ത രീതിയിൽ ഒരു കാരണവശാലും വയനാട് ദുരന്ത മുഖത്തേക്ക് ദുരിതാശ്വാസത്തിന് വേണ്ടി കേന്ദ്രത്തിൽ നിന്നും ഫണ്ട് കിട്ടില്ല എന്നുള്ളതാണ് രത്ന ചുരുക്കം. എന്നാൽ വയനാട്ടിലെ സമ്പൂർണ്ണമായ പുനരധിവാസത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ കൈയയച്ച് സഹായം ചെയ്യും, അതിന് പണത്തിന്റെ ഒരു പരിമിതി നിശ്ചയിച്ചിട്ടില്ല എന്ന് തന്നെ പ്രധാനമന്ത്രി പറയുമ്പോൾ തീർത്തും കേന്ദ്ര ഫണ്ടിൽ നിന്ന് അനുവദിക്കുന്ന തുക മുഴുവൻ വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനത്തിന് വേണ്ടി ദുരന്ത മുഖത്ത് തന്നെ പ്രയോജനപ്രദമാം വിധം ഉപയോഗിക്കും എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു തരത്തിലുള്ള കള്ളക്കളികളും അവിടെ സാധ്യമല്ല, പണം വകമാറ്റി ചിലവഴിക്കാൻ സാധിക്കില്ല എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, വയനാട്ടിൽ ദുരന്ത നിവാരണ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ നടത്തിയത് കേന്ദ്ര സേനയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. കേരള സംസ്ഥാനത്ത് നിന്നുള്ള നിരവധി സംഘടനകളും കേരള പോലീസും ഫയർഫോഴ്സും എല്ലാം ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുതകൾ മറക്കുന്നില്ല. എന്നാൽ കേന്ദ്ര സേനയുടെ 3 ഡിവിഷനുകളാണ് കേരളത്തിൽ വയനാട്ടിൽ ദുരിതാശ്വാസ മേഖലയിൽ പ്രവർത്തിച്ചിരുന്നത്. 150 പേർ വീതമുള്ള 3 ഡിവിഷനുകളാണ് വയനാട്ടിൽ ഉണ്ടായിരുന്നത് എന്ന് പറയുമ്പോൾ ഈ കേന്ദ്രസേന കൃത്യമായി തന്നെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് വയനാട്ടിൽ ദുരന്തമുഖത്തുണ്ടായത്, ദുരന്തത്തിൽ എന്തെല്ലാം നഷ്ടങ്ങളാണ് ഉണ്ടായത്, എത്ര കോടി രൂപയുടെ നഷ്ടമുണ്ട്, എന്തൊക്കെയാണ് ഇനി അവിടെ പുനർനിർമ്മിക്കേണ്ടത് എന്നൊക്കെയുള്ള, എത്ര കൃഷിസ്ഥലങ്ങൾ നഷ്ടമായി എന്നൊക്കെയുള്ള വളരെ വിശദമായ ഒരു റിപ്പോർട്ട് ഈ ഡിവിഷനുകൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കേന്ദ്രം ഇത് കൃത്യമായി തന്നെ കണക്കാക്കിയിരിക്കുന്നു. അതായത് കേന്ദ്രത്തിന് കൃത്യമായി തന്നെ ഒരു രൂപരേഖ ഇപ്പോൾ ഇതിനോടകം തന്നെ കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കേന്ദ്രം വയനാടിന് കൈയയച്ച് സഹായിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നു. പണം ഒരു വിഷയമല്ല, എത്ര പണം വേണമെങ്കിലും ചിലവഴിക്കാം. കൃത്യമായ സമഗ്രമായ ഒരു പദ്ധതി സമർപ്പിക്കൂ, എത്ര രൂപ വേണമെങ്കിലും തരാം എന്നാണ് പറയുന്നത്. കൃത്യമായ കണക്കും കാര്യങ്ങളും വേണം എന്ന് മാത്രം. എന്തായാലും വയനാടിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും കൈകോർത്ത് നിൽക്കേണ്ടതുണ്ട്. നമ്മുടെ സഹോദരങ്ങളാണ് അവിടെ ഉരുൾപൊട്ടലിൽ ഇല്ലാതായത്, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾക്കാണ് കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായത്. അതുകൊണ്ട് അവരുടെ പുനർജീവനത്തിന് വേണ്ടി, പുനരുദ്ധാരണത്തിന് വേണ്ടി, പുനരധിവാസത്തിന് വേണ്ടി മലയാളികളായ നാം കൈയയച്ച് സഹായിക്കണം. എത്ര പണം കേന്ദ്ര സർക്കാർ കൊടുത്താലും എത്ര പണം സംസ്ഥാന സർക്കാർ കൊടുത്താലും ഇത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നാം ഓരോരുത്തരും കൈയയച്ച് വയനാട് ദുരന്ത നിവാരണത്തിന് വേണ്ടി നിലകൊള്ളണം. കഴിയുന്നത്ര ദുരിതാശ്വാസ സഹായം നാം അവിടെ എത്തിക്കണം എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്കും പറയാനുള്ളത്.